Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, നമ്മൾ ഒരു പ്ലാന്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതൊരു മദർ പ്ലാന്റ് ആയിരിക്കണം കേട്ടോ. ചെറിയ പ്ലാന്റുകളാണെങ്കിൽ പറ്റില്ല. ഒരു മദർ പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് ആ ഒരു പ്ലാന്റ് നമ്മൾ നട്ട് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ച് തൈകളും കൂടെ നമുക്ക് ആ ഒരു പ്ലാന്റിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയെന്നാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞാനിന്ന് നിങ്ങളോട് പറയുന്നത്, ഈ ഒരു പ്ലാന്റിന് കണ്ടില്ലേ, ഇവിടെ നിങ്ങളിലൊക്കെ ആയിട്ട് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ സ്റ്റെം, ചില പ്ലാന്റിൻ്റെ അത് കുറച്ച് നീളമുള്ളതൊക്കെ ഉണ്ടാവും കേട്ടോ, ലോങ് ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളത് കണ്ടില്ലേ, ഇവിടെയൊക്കെ വേര് വന്നിട്ടുണ്ട്. 1, 2, 3. അപ്പോൾ ഇതൊക്കെ ഈ ഓരോ ലീഫിൻ്റെ നോടും വെച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് പിന്നെ നട്ട് കൊടുത്താൽ അതിൽ തൈകൾ വരും കേട്ടോ. പിന്നെ പുതിയ പുതിയ തൈകൾ നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടത് നമുക്ക് ഇങ്ങനെയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതൊരു വിദൂരി പ്ലാന്റാണ്, നല്ല മദർ പ്ലാന്റാണ് കേട്ടോ. ഫ്ലവറൊക്കെ ആയിട്ട് വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. ചെറിയൊരു പ്ലാന്റ് ആണെങ്കിൽ നമുക്കിങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതേപോലുള്ളൊരു പ്ലാന്റ് ആണ് ഞാനിങ്ങനെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയെന്നൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത തൈകളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു പോട്ട്സ് എടുക്കുക. പോട്ടുകൾക്ക് നല്ല ഹോളുള്ള പോട്ട് തന്നെ നോക്കിയെടുക്കണം. അഗ്ലോണിമ നടുമ്പോൾ പ്രത്യേകിച്ചും അങ്ങനെ വേണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനതിൽ മുട്ടത്തോടും അതേപോലെ തന്നെ കരിയിലൊക്കെ അടിവശത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മണ്ണും മണലും അതേപോലെ സാഫും, ചരൽ മണലാണ് എടുക്കേണ്ടത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ഇത്തിരി ചാണകപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. നല്ല വേരുള്ള പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ നട്ടു കൊടുക്കാം കേട്ടോ. ഇത്തിരി ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഇടണമെന്നില്ല, ഇടാതെ നടുന്നതാണ് നല്ലത്. എന്നാൽ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അത് ഈ ഒരു പ്ലാന്റാണ് നമ്മൾ ഇതേപോലെ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു വലിയ പ്ലാന്റാണ് വാങ്ങിക്കുന്നത് വെച്ചെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ ആ ഒരു പ്ലാന്റ് നശിച്ചു പോയാലും നമുക്കിതിൽ നിന്ന് ചെറിയ ചെറിയ ബേബി പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുത്താൽ അതെങ്കിലും കിട്ടുമായിരിക്കും. അപ്പോൾ ചിലരുടെ കയ്യിൽ നിന്നൊക്കെ അങ്ങനെ നഷ്ടപ്പെടുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വളരെ ഉപകാരമാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതാ ഇത്രയും ഭാഗം വെച്ചിട്ട് നമുക്ക് മറ്റുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാനിത് അത്രയൊന്നും കട്ട് ചെയ്യുന്നില്ല. ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം വെച്ചിട്ട് ഒരു കട്ടിങ്സ് മാത്രമേ ഇപ്പം ഞാനിതിൽ നിന്ന് എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇത് തൈകൾ വരാനായിട്ടുള്ള ഒരു പ്ലാന്റാണ്, മദർ പ്ലാന്റാണ്. അപ്പോൾ ഇതാ ഇത് ഇവിടം വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊരു ഇത്തിരി വലുതാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ അതിൽ നിന്ന് രണ്ടും മൂന്നും ഒക്കെ തൈകളായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളതും ആ തൈകൾ വളർന്നിട്ടുള്ളതും ഒക്കെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റിൽ കാണിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. വാങ്ങിക്കുമ്പോൾ നല്ലൊരു മദർ പ്ലാന്റ് തന്നെ നോക്കി വാങ്ങിക്കാറാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത് കേട്ടോ. ചെറിയ പ്ലാന്റുകൾ വാങ്ങി അത് വളർത്തി വലുതാക്കുന്നത് ചിലർക്ക് ഇഷ്ടമുണ്ട്, അങ്ങനെയുള്ളവരുണ്ട്. പക്ഷേ ഇത് നമുക്ക് നല്ലൊരു വലിയ പ്ലാന്റ് കാണാനായിരിക്കും ആർക്കും ആഗ്രഹം. അപ്പോൾ അങ്ങനെ വാങ്ങിക്കാൻ പറ്റുന്നവർക്ക് ഇങ്ങനെ വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതേപോലുള്ള നല്ലൊരു ഹോളുള്ളൊരു പോട്ട് തന്നെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ചട്ടിയുടെ അടിവശത്ത് കരിയില പൊടിച്ചതും അതേപോലെ മുട്ടത്തോടും ഒക്കെ ഇട്ട് അടിയിൽ നമുക്ക് പോട്ട്സിൻ്റെ അടിയിലായിട്ട് നമുക്ക് ബേബി മെറ്റൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം കേട്ടോ, വെള്ളം നന്നായി വാർന്നു പോവാൻ. അപ്പോൾ ഇതാ ഈ ഒരു ചരൽ മണലും സാഫും കൂടി ചേർത്ത ഈ ഒരു പോട്ടി മിക്സ് ഞാൻ ഇതിലിടുന്നുണ്ട്. ചാണകപ്പൊടിയും ഇത്തിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ പോട്ടി മിക്സൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ പ്ലാന്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതോ നമ്മുടെ ഈ ഒരു ബിഗ് പ്ലാന്റിൻ്റെ അടിഭാഗത്ത് നിന്നും ഞാനൊരു കട്ടിങ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയെന്നും കൂടെ നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിൻ്റെ ലാസ്റ്റ് ഭാഗത്തു നിന്നാണ് ഞാനൊരു കട്ടിങ്സ് എടുക്കുന്നത്. അങ്ങനെ വെച്ചാൽ നമുക്ക് രണ്ടോ മൂന്നോ തൈകളൊക്കെ ആയിട്ട് വരും കേട്ടോ ഈ ഒരു കട്ടിങ്സിൽ നിന്ന് തന്നെ. അങ്ങനെ എനിക്കുണ്ടായിട്ട് ഒരുപാട് തൈകൾ അങ്ങനെ ഉണ്ടായെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തൊരു പീസ് ചകിരിച്ചോറ് അതേപോലെ മണൽ അങ്ങനെ എന്തെങ്കിലും മാത്രം പോട്ടി മിക്സിൽ വേണം നമ്മളത് പ്രൊപ്പഗേഷനായിട്ട് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലുള്ള ഈ ഭാഗങ്ങൾ ഇതൊക്കെ നമുക്ക് ഓരോ തൈകളാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയും ചെയ്യാം, അതല്ല വെച്ചെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഒന്നോ രണ്ടോ പീസൊക്കെ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇതേപോലെ വലിയൊരു പ്ലാന്റ് ആവണം, മെച്ചുറായൊരു പ്ലാന്റ് തന്നെ ആവണം കേട്ടോ. അത് വിദൂരി എന്ന് പറയുന്ന നല്ലൊരു പ്ലാന്റാണ്, നല്ലൊരു മദർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ടിങ്സുകൾ എടുത്ത് കഴിഞ്ഞിട്ട് ഒരു കൊക്കോപീറ്റും മണലും കൂടെ ചേർത്ത് ആ ഒരു പോട്ടി മിക്സിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിന് മുളയൊക്കെ വന്ന് പിന്നെ നല്ല തൈകളായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു പീസ് കട്ട് ചെയ്യാം കേട്ടോ. ഈ ലാസ്റ്റ് ഭാഗത്തു നിന്നാണ് ഞാനൊരു പീസ് കട്ട് ചെയ്യുന്നത്. ഇതൊരു വലിയ ഒരു പീസായതുകൊണ്ട് ഇതിൽ നിന്ന് രണ്ടും മൂന്നും ഒക്കെ തൈകൾ വരും. പിന്നെ ഈ വേരൊന്നും കളയണ്ട കേട്ടോ. ഇതേപോലെ തന്നെ സാഫ് പുരട്ടിയിട്ട് നമ്മൾ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു മദർ പ്ലാന്റിലും നമുക്കിത് നിർബന്ധമായിട്ടും ഇത് അപ്ലൈ ചെയ്യണം കേട്ടോ. ഈ ഒരു സാഫ് നല്ലൊരു ഫംഗസൈഡാണ് കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പിന്നെ ഫംഗസൈഡ് തന്നെയാണ് ഈ ഒരു സാഫ്. അപ്പോൾ നമുക്ക് ഇനി അപ്പോൾ ഇനി ഈ ഒരു പ്ലാന്റ് നമുക്ക് ഈ പോട്ടിൽ നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ സാഫ് പരട്ടി കൊടുക്കണം. അതുപോലെ തന്നെ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ഈ ഒരു പീസിലും ഇതൊന്ന് പരട്ടി കൊടുത്തതിന് ശേഷം നമുക്കിത് മറ്റൊരു പോട്ടിൽ വെച്ച് കൊടുക്കുക. അതേപോലെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പോട്ടിലും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വെക്കുമ്പോൾ വളം ചെയ്യണമെന്നൊന്നുമില്ല, പിന്നീട് ഇട്ട് കൊടുത്താലും മതി വേര് പിടിച്ചതിന് ശേഷം. പക്ഷേ ഇപ്പോൾ ഇതിന് ഞാൻ കുറച്ച് ചാണകപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റും കൂടെ പോട്ട് ചെയ്ത് കൊടുക്കാം. മണൽ കൂടുതൽ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ അഗ്ലോണിമക്ക്. ഇതൊന്ന് വേര് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഇതേപോലെ സാഫ് കലക്കിയ വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കട്ടിയിൽ കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാന്റ് വേഗം വളർന്ന് കിട്ടുകയും ചെയ്യും. പിന്നെ ഇനി നമ്മൾ പച്ചക്കറി വേസ്റ്റൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് അതിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി അരിച്ചെടുത്തിട്ട്. അപ്പോൾ ഷൂട്ടൊക്കെ വേഗം വരും. അതേപോലെ കോഴിമുട്ടയുടെ ഉണക്കി പൊടിച്ച പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ തൈകളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതേപോലെ ഞാൻ വെച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള കുറച്ച് കട്ടിങ്സുകൾ കാണാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. അതിനൊക്കെ ഷൂട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതിന് പുതിയ ഷൂട്ട് വരുന്നു. ഇത് നല്ലൊരു റയർ വെറൈറ്റി അഗ്ലോണിമ. ഇതേപോലെ ഞാൻ വാങ്ങിച്ചത് ഇങ്ങനെ കട്ടിങ്സ് 3 പീസ് അതിൽ നിന്ന് എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ എടുത്തിട്ട് വെച്ചതാണ് കേട്ടോ. ഇതിൽ 3 പീസാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാമതായിട്ടുള്ളത് ഈ ഒന്നാണ് കേട്ടോ. ഇതിനും ഇതാ പിന്നെ ഷൂട്ട് വരുന്നുണ്ട്. കണ്ടില്ലേ, ചെറുതായിട്ട് ഒന്നല്ല കേട്ടോ, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്നും വരുന്നുണ്ട്, ഈ ഒരു ഭാഗത്തുനിന്നും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിലുള്ള ഈ വേരുകൾ നമ്മൾ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്താലും മതി. അത് ചിലപ്പോൾ ചീഞ്ഞ് പോവാറുണ്ട്, എന്നാലും അതിൽ നിന്ന് പുതിയ വേരുകളും വരും കേട്ടോ. അപ്പോൾ ആദ്യം വരെ ഇതേപോലെ മുളകളാണ് കേട്ടോ, പിന്നെയാണ് വേരൊക്കെ വരാറുള്ളത്. അപ്പോൾ ഞാൻ ഈ 3 പീസ് വെച്ചത് നമുക്ക് നോക്കാം. കണ്ടില്ലേ, ഇതിനും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളൊരു മദർ പ്ലാന്റ് വാങ്ങിച്ച് അതിൽ നിന്ന് കട്ടിങ്സുകൾ എടുത്ത് ഇതിന് രണ്ടോ മൂന്നോ ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള മെച്ചുറായൊരു പ്ലാന്റിൽ നിന്ന് നമുക്കിങ്ങനെ കട്ടിങ്സുകൾ എടുത്തിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ആ വാങ്ങിച്ച പ്ലാന്റ് നന്നായിട്ട് പെട്ടെന്ന് തൈകളും വരും. ഇതും നമുക്ക് സ്ലോ ഗ്രോത്ത് ആണെങ്കിലും വളർന്ന് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ച കുറച്ച് തൈകളും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൂടെ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു അപ്പോൾ ഇതുപോലെ തന്നെ റെയറായിട്ടുള്ള അഗ്ലോണിമയിൽ ഞാൻ ഉണ്ടാക്കിയെടുത്ത തൈകളാണ് കേട്ടോ. ഇത് 9 കാരറ്റ്. ഇതൊരു പ്ലാന്റ് വാങ്ങിച്ച് അതേപോലെ കട്ടിങ്സുകൾ വെച്ചതായിരുന്നു കേട്ടോ. അതിൻ്റെ 2 തൈകളും കൂടെ ഉണ്ടായിരുന്നു, അതിപ്പോൾ സെയിലായതാണ് കേട്ടോ. അപ്പോൾ ഇതാ വൈറ്റ് ലെഗസി, അതേപോലെ റെഡ് പനാമ, ഈ ഒരു പ്ലാന്റ്, ഇതൊക്കെ അങ്ങനെ കട്ടിങ്സുകൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ചെറിയ ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. ഈ വിദൂര ടിങ്കിൾ അഗ്ലോണിമ, അതേപോലെ ഈ ഒരു പിങ്ക് പനാമ, ഇതെല്ലാം ഞാൻ അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് വലിയ പ്ലാന്റുകളായതുണ്ട് കേട്ടോ. അപ്പോൾ വലിയ റേറ്റ് കൊടുത്ത് വാങ്ങിക്കുന്ന പ്ലാന്റുകളൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്ത തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.